ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻഹു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്, ഖാല സമിഅതു ഖലീലി യഖൂൽ തബ്ലുഗുൽ ഹിൽയതു മിനൽ മുഅ്മിനി ഹൈഥു യബ്ലുഗുൽ വുളൂഉ, റവാഹു മുസ്ലിം. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, സമിഅതു ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, എൻ്റെ ഖലീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, തബ്ലുഗുൽ ഹിലിയതു മിനൽ മുഅ്മിനി, ഒരു സത്യവിശ്വാസിക്ക് നാളെ ആഖിറത്തിൽ സ്വർഗീയമായ ആഭരണങ്ങൾ അവന് അണിയുന്നതാണ്, ആ ആഭരണങ്ങൾ അവൻ്റെ ശരീരത്തിൽ എത്തുന്നതാണ്. ഹൈസു യബ്ലുഗുൽ വുളൂഉ, വുളൂഇന്റെ വെള്ളം എത്തിയ ഇടങ്ങളിലെല്ലാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിശ്വാസിയുടെ ശരീരത്തിൽ വുളൂഇന്റെ വെള്ളം സ്പർശിച്ച ഭാഗങ്ങൾക്ക് ആഖിറത്തിൽ പ്രത്യേകമായ ശ്രേഷ്ഠതയും അള്ളാഹു പ്രത്യേകം ഫളലും നൽകുന്നുണ്ട് എന്ന് ഇന്നലെ പറഞ്ഞ ഹദീസിലും ഈ ഹദീസിലുമൊക്കെ റസൂലുള്ളാഹി നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വർഗീയമായ ആഭരണങ്ങൾ അവനെ അള്ളാഹു അണിയിക്കും. വുളൂഇന്റെ വെള്ളം എവിടെയെല്ലാം സ്പർശിച്ചിട്ടുണ്ടോ ആ ഭാഗങ്ങളിലെല്ലാം. അപ്പോൾ ഹദീസിന്റെ താല്പര്യം ഫർളാക്കപ്പെട്ട പരിധിക്ക് അപ്പുറത്തേക്ക്, ഇന്നലെ പറഞ്ഞതുപോലെ കൈമുട്ടിന്റെ മേൽഭാഗത്തേക്ക് അല്പം, തോളം കൈ വരെ ആ സുന്നത്തുണ്ട്, ഷോൾഡർ വരെ ആ സുന്നത്തുണ്ട്. അതിന് താഴെ കൈ മുകളിലേക്ക് കഴുകുക, കാല് ഞെരിയാണിക്ക് മുകളിലേക്ക് കഴുകുക, ഇങ്ങനെ വുളൂഇന്റെ വെള്ളം സ്പർശിച്ചിടങ്ങളിലെല്ലാം അള്ളാഹു ഈ പ്രത്യേകമായ ആദരവ് അവന് നൽകും എന്നാണ്. وعن عثمان بن عفان رضي الله عنه قال قال رسول الله صلى الله عليه وسلم من توضأ وأحسن الوضوء خرجت خطاياه من جسده حتى تخرج من تحت أظفاره. റവാഹു മുസ്ലിം. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ, ആരെങ്കിലും വുളൂ ചെയ്താൽ വുളൂവിനെ നന്നാക്കി എടുക്കുകയും ചെയ്താൽ, വുളൂവിനെ നന്നാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും ഒരു കഷ്ടിച്ച ഒപ്പിച്ച വുളൂ അല്ല, നേരെ അതിൻ്റെ ആദാബുകളും സുന്നത്തുകളും ഒക്കെ പാലിച്ച് വെള്ളം എത്തേണ്ടിടത്തെല്ലാം ശരിക്കെത്തിച്ച് അങ്ങനെ തല മുഴുവൻ തടവി അങ്ങനെ പൂർണ്ണമായി വുളൂ ചെയ്താൽ ഖറജത് ഖതായാഹു മിൻ ജസദിഹി, അവൻ്റെ ശരീരത്തിൽ നിന്ന് എല്ലാ അവയവങ്ങളിൽ നിന്നും അവൻ്റെ പാപങ്ങൾ, അവൻ്റെ ദോഷങ്ങൾ ആ വെള്ളത്തോടുകൂടെ പുറത്തു പോകുന്നതാണ്. ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരിഹി, അവന്റെ നഖങ്ങൾക്ക് താഴെയുള്ളതിൽ നിന്ന് വരെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വുളൂ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് കഴുകൽ പ്രത്യേകം സുന്നത്തുണ്ട്. നമ്മുടെ കയ്യിലും മുഖത്തുമൊക്കെ പ്രത്യേകം സൂക്ഷിച്ച് കഴുകേണ്ട ഭാഗങ്ങളുണ്ട്.
നമ്മുടെ കയ്യിലും പ്രത്യേകം ഭാഗങ്ങൾ, വിളക്കുഴി, ഭാഗം, അതുപോലെ നഖങ്ങൾ, അടിഭാഗം, സൂക്ഷിക്കൽ
കണ്ണിന്റെ പീളക്കുഴി, കൈമുട്ടിന്റെ ഭാഗം, അതുപോലെ തന്നെ നഖങ്ങൾ, അടിഭാഗം, ഇതൊക്കെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കൽ സുന്നത്തുള്ളതാണ്. അതുകൊണ്ടൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ പുണ്യമുണ്ട്.
അതുകൊണ്ടൊക്കെ
നമ്മുടെ എല്ലാ പാപങ്ങളും വുളൂവിന്റെ വെള്ളത്തോടെ ശുദ്ധീകരിക്കപ്പെടും എന്നാണ്.
ോടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.